ഒരു കട്ടൻ ചായ കുടിച്ചാൽ പത്ത് ലക്ഷം രൂപ സമ്മാനമോ? ഞെട്ടിയല്ലേ? ചിലപ്പോൾ നാളെ നിങ്ങളാവാം ഈ പത്ത് ലക്ഷം രൂപ അടിക്കുന്ന ആൾ. പത്ത് ലക്ഷം മാത്രമല്ല,
ഏറ്റവും കുറഞ്ഞ നൂറ് രൂപയാണ് സമ്മാനം എന്ന് വയ്ക്കുക. സമ്മാനം അടിച്ചില്ലെങ്കിലും നമുക്ക് ടീ ഉണ്ട്. ടീ ഭാഗ്യം ഉണ്ടെങ്കിൽ പത്ത് ലക്ഷം കിട്ടുന്നത്. ഒരു ടീ ടീ മേടിക്കുമ്പോൾ നമ്മുടെ ജീവിതം രക്ഷപ്പെടുക ചെയ്യുന്നത്.
മനസ്സിലായി. ബോച്ചെ ടീയുടെ ഔട്ട്ലെറ്റിൽ നിന്ന് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് നൂറ് ഗ്രാമിൻ്റെ തേയിലപ്പൊടി മേടിക്കുക. അതിൻ്റെ മുകൾ ഭാഗം കട്ടി നമുക്കൊരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ നമ്മൾ മൊബൈലിൽ സ്കാൻ ചെയ്യുമ്പം അന്നേരം നമ്മൾ ബോച്ചെ ടീയുടെ സൈറ്റിലോട്ടാണ് പോകുന്നത്. അവിടെ മൊബൈൽ നമ്പറും നമ്മൾ പേരും പിന്നെ കൂപ്പൺ നമ്പറും എൻട്രി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. എൻട്രി സബ്മിറ്റ് എന്ന് കാണിക്കും.
എന്തെങ്കിലും സമ്മാനം ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ആ സമ്മാനം വരികയാണ്.
മെസ്സേജ് ആയിട്ട്.
ഒന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപയാണ് വരുന്നതെങ്കിൽ അത് ബോച്ചെ ഡയറക്റ്റ് വീഡിയോ കോൾ ചെയ്യുകയാണ് ചെയ്യുക.
ആ എല്ലാ ദിവസവും പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് സമ്മാനമുണ്ട്. പത്ത് ലക്ഷം മുതൽ നൂറ് രൂപ വരെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന മൂന്ന് കോംബോ പാക്ക് എടുക്കുകയാണെങ്കിൽ മുപ്പത് ദിവസത്തേക്കുള്ള ടിക്കറ്റ് ഫ്രീ ആണ്.
ടീമായിട്ട് പോകുമ്പോൾ പത്തോ പതിനഞ്ച് പാക്ക് നമ്മൾ കൊണ്ടുപോകും, അത് സെയിൽ ചെയ്യും.
ആ ഓക്കെ,
അതിലുപരി നമ്മൾ മറ്റുള്ള പ്രോഗ്രാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യും.
സൂപ്പറാണ്, നല്ല തേയിലയാണ്.
സൂപ്പർ രുചിയാണ്.
ആ ആ കൂടെ സമ്മാനങ്ങൾ.
കൂടെ സമ്മാനങ്ങളല്ലേ?
എല്ലാവരും രക്ഷപ്പെടട്ടെ.
ഓക്കെ. ഞാനും വാങ്ങിച്ചു ഒരു ബോച്ചെ ടീ. കല്ലമ്പലം പുതുശ്ശേരി മുക്കിലെ ബോച്ചെ ടീയുടെ ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ സജീർ രാജകുമാരിയാണ്. അപ്പം ജൂലൈ നാലിനാണ് ഇവിടുത്തെ ഇനാഗുറേഷൻ ആയിരുന്നു. പുതുശ്ശേരി മുക്കിലെ ഈ ടീം വളരെ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്. അപ്പം നിങ്ങൾ ഈ ടീമിൽ നിന്ന് നിങ്ങൾ ഈ നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീ വാങ്ങി ലക്ഷാധിപതിയാകൂ, കൂടെ ചായയും കുടിക്കാം. ഇത് നമ്മൾ ട്രിവാൻഡ്രം കല്ലമ്പലത്തിൽ നിന്നും കിളിമാനൂർ പോകുന്ന വഴിക്ക് പുതുശ്ശേരി മുക്കിലെ ബസ് സ്റ്റോപ്പ് നേരെ ഓപ്പോസിറ്റുള്ള ബോച്ചെ ടീം.